Merlin Stories പുതിയൊരു കഥയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഒരു അടിപൊളി കഥയുമായിട്ടാ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. അതിനു മുന്നേ ഒരു സർപ്രൈസ് ഉണ്ട് കേട്ടോ. എന്താണെന്നല്ലേ, നമ്മളൊരു വെബ്സൈറ്റിൽ ഓൺ ചെയ്യാണ്. നല്ല ഹോട്ട് ആൻഡ് സ്പൈസി കഥകൾ നിങ്ങൾക്ക് നേരിട്ട് അതിൽ നിന്ന് കേൾക്കാൻ പറ്റും. യാതൊരു ഇൻസ്റ്റാൾമെന്റോ പൈസയോ ഒന്നും അടക്കാതെ തന്നെ കേട്ടോ, ഫ്രീ ആയിട്ട്. അപ്പൊ ഗൂഗിളിൽ ദേവൂസ് വോക്കൽസ് എന്നൊന്ന് സെർച്ച് ചെയ്താൽ മതി. അതിൽ ക്ലിക്ക് ചെയ്താല് നിങ്ങൾക്ക് സൂപ്പറായിട്ട് നമ്മൾ പണ്ട് പറഞ്ഞിട്ടിരുന്ന കഥകളൊക്കെ ആസ്വദിക്കാൻ പറ്റും. പോകെ പോകെ ഇനിയും ഇനിയും സ്റ്റോറീസ് അതിലേക്ക് വന്നുകൊണ്ടേയിരിക്കും കേട്ടോ. പിന്നെ പുതിയതായിട്ട് നിങ്ങൾക്ക് ഇപ്പോ തന്നെയുള്ള നല്ല ഫ്രഷ് ആയിട്ടുള്ള സ്റ്റോറീസ് ഒക്കെ കേൾക്കണമെങ്കിൽ നമ്മുടെ പ്രീമിയം ചാനൽ മെമ്പർഷിപ്പ് എടുത്താൽ മതി കേട്ടോ. അതിലേക്ക് പോവാനുള്ള വഴിയൊക്കെ നമ്മുടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്, അതിലൊന്ന് ചെക്ക് ചെയ്യാം എല്ലാവരും. പിന്നെ നമ്മുടെ യൂട്യൂബിൽ മെമ്പർഷിപ്പ് ഓപ്പൺ ആക്കിയ കാര്യം എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ. കുറെ കിടിലൻ ത്രില്ലിംഗ് സ്റ്റോറീസ് മെമ്പേഴ്സ് ഒള്ളിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾ മെമ്പേഴ്സ് ആയിരുന്നാൽ നിങ്ങൾക്ക് ആ കഥ ആ കഥകളും കൂടെ ആക്സസ് ചെയ്യാൻ പറ്റും. അപ്പൊ എങ്ങനെയാ, കഥകളുടെ പുതിയൊരു ലോകം ദൈവം നിങ്ങൾക്ക് വേണ്ടി തുറന്നു വെച്ചിട്ടുണ്ട്. അപ്പോ Merlin Stories എന്നുള്ള നമ്മുടെ ഈ അക്കൗണ്ടിലും ദേവു എന്ന പേരിട്ടുള്ള എന്റെ എല്ലാ സ്റ്റോറീസും നിങ്ങൾക്ക് ആക്സസ് ചെയ്യാനുള്ള വഴി ഞാൻ തുറന്നു വെച്ചിട്ടുള്ളത് എല്ലാവരും മാക്സിമം യൂട്ടിലൈസ് ചെയ്യാട്ടോ. എന്നിട്ട് കഥകളുടെയും നമ്മളുടെ പുതിയ സംരംഭത്തിന്റെയൊക്കെ ഫീഡ്ബാക്ക് താഴെ കമന്റ് ബോക്സിൽ അറിയിക്കണേ. അപ്പോ ഇന്നത്തെ കഥ ഇവിടെ തുടങ്ങല്ലേ? അപ്പുവിന്റെ ബാച്ചിലർ പാർട്ടി ആയാലോ? ശരിക്കും പറഞ്ഞാല് കൂടെ അവന്റെ അമ്മയുമുണ്ട്. അപ്പോഴല്ലേ ഒന്ന് കളറാവുക. ദാ കഥ നേരെ തുടങ്ങാട്ടോ. അമ്മേ, നാളെ രാവിലെ ഞാൻ ഷാനുവിന്റെ കൂടെ എറണാകുളം പോകും. അമ്മ അച്ഛനോട് പറഞ്ഞേക്കണേ. അപ്പു അടുക്കളയിൽ നിന്ന് ശ്രീദേവിയോട് പറഞ്ഞു. എടാ, നീ പോയാൽ എങ്ങനാ? എനിക്ക് നാളെ അമ്പലത്തിൽ പോവാനുള്ളതാ. കുറെ നേർച്ചയും വഴിപാടും ഉണ്ട്. ശരിക്കും പറഞ്ഞാല് അപ്പുവിന് യു കെയിൽ പോവാനുള്ള പേപ്പറുകളെല്ലാം റെഡിയായി. അതിന്റെ സന്തോഷത്തിലാ എല്ലാവരും. അപ്പുവിന്റെ അച്ഛൻ ശേഖരൻ റിട്ടയർഡ് പട്ടാളായിരുന്നു. അല്പം കർക്കശക്കാരനാ. റിട്ടയർഡ് ആയിട്ടിപ്പോ ആറു മാസേ ആയിട്ടുള്ളൂ. ഒറ്റ മോനായതുകൊണ്ട് ശേഖരന്റെ കടുംപിടുത്തങ്ങളിൽ നിന്ന് അവനെ രക്ഷിച്ചിരുന്നത് അമ്മ ശ്രീദേവിയാ. അമ്മ ഒന്ന് പറഞ്ഞ് സെറ്റാക്കണോട്ടോ, എനിക്കിനി നാട്ടിൽ എത്ര ദിവസാ ഉള്ളത്? ഫ്രണ്ട്സിന്റെ കൂടെ കറങ്ങാൻ ഇപ്പോഴേ പറ്റുള്ളൂ. അപ്പുവിന്റെ കൊഞ്ചല് കേട്ടപ്പോഴേക്കും ശ്രീദേവി ചിരിച്ചുപോയി. ഉം ശരി, പക്ഷെ രാവിലെ എന്നെ അമ്പലത്തിൽ പോവാൻ ബസ് കയറ്റി വിടണം. എന്നിട്ട് നീ പോയാ മതി. പിന്നെ വൈകുന്നേരം നേരത്തെ ഇങ്ങ് എത്തുവാൻ വേണം കേട്ടോ. Okay deal. ഇതും പറഞ്ഞ് സമ്മതിച്ച് അപ്പൊ മുകളിലെ റൂമിലേക്ക് പോയി. ഈ ചെറുക്കന്റെ ഒരു കാര്യം, ശ്രീദേവി സ്വയം പറഞ്ഞ് ചിരിച്ച് നേരെ തിരിഞ്ഞു അവിടുന്ന്. മുകളിലെ റൂമിലെത്തിയപ്പോ അപ്പു ഫോണെടുത്ത് ഷാനുവിനെ വിളിച്ചു. അവന്റെ ഉറ്റ ചങ്ങാതിയാ ഷാനു. എല്ലാ കൊള്ളരുതായ്മയ്ക്കും കൂടെ ഉണ്ടാവുന്ന ചങ്ക്.
എടാ, ഞാൻ രാവിലെ എത്താം, വീട്ടിൽ പറഞ്ഞ് സമ്മതിപ്പിച്ചു. ഉം സെറ്റ്. ഞാൻ അഫ്സലിക്ക് വിളിച്ചെല്ലാം സെറ്റാക്കിയിട്ടുണ്ട്, ഷാനുവും പറഞ്ഞു. അപ്പോഴേക്കും അപ്പുവിനൊരു പേടി. എടാ, പ്രശ്നമൊന്നും ഉണ്ടാവില്ലല്ലോ അല്ലേ? നീ ഒന്ന് പിടി പിടക്കാതിരുന്ന ചെറുക്കാ, ഒരു പ്രശ്നം ഉണ്ടാവത്തില്ല. ഷാനു അതും പറഞ്ഞ് അവന് ധൈര്യം കൊടുത്ത് ഫോൺ വെച്ചു. കാലത്തെഴുന്നേറ്റ് കുളിച്ച് റെഡിയായി അപ്പു പുറത്തേക്കിറങ്ങുമ്പോഴേക്കും ശേഖരൻ വരാന്തയിലുണ്ടായിരുന്നു. ഡാ, നീ പോകുമ്പോ അവളെ ആ അമ്പലത്തിലൊന്നാക്കിയിട്ട് പോ. ശരി അച്ഛാ. ഇതും പറഞ്ഞ അപ്പു ബൈക്ക് എടുക്കുമ്പോഴേക്കും ശ്രീദേവി സെറ്റ് സാരിയും ഉടുത്ത് മുല്ലപ്പൂവൊക്കെ വെച്ച് അമ്പലത്തിൽ പോകാൻ റെഡിയായി വന്നു. എന്ത് സുന്ദരിയാ അമ്മ, അവൻ മനസ്സിലൊന്ന് ഓർത്തുപോയി. ഈ ഏരിയയിലെങ്ങും കാണത്തില്ല ഇത്രയും ഭംഗിയുള്ളൊരു പെണ്ണിനെ. പഴയകാല സിനിമാ നടി നമ്മുടെ ഉണ്ണിദേവിയെ പോലെയൊക്കെ ഇരിക്കും കാണാൻ. ശ്രീദേവിയെ പുറകിലിരുത്തി ബൈക്ക് ഓടിച്ചു അപ്പു. മോനെ, വൈകുന്നേരം നേരത്തെ എത്തില്ലേ? ഒത്തിരി താമസിക്കരുത് ട്ടോ, അച്ഛനെന്നെ ശരിയാക്കും. ഇല്ലമ്മേ, നേരത്തെ വരാം. നിന്റെ എല്ലാ വേണ്ടാ ദിനത്തിനും ഞാനാ സൈഡിൽ നിൽക്കുന്നെന്ന് അച്ഛൻ പറയുന്നേ. അതുകൊണ്ട് പൊന്നുമോൻ അമ്മയെ ചീത്ത കേൾപ്പിക്കല്ലേ. ഇല്ലെന്നേ. ഉം ശരിക്കും എങ്ങോട്ടാ പോണേ? എന്താ പരിപാടി? ഒന്നുമില്ലമ്മേ, ഞാനും ഷാനും ചുമ്മാ കറങ്ങാൻ പോവാ. പിന്നെ അവന്റെ ഇക്കയില്ലേ, മറ്റേ അഫ്സലിക്ക, പുള്ളി ഒന്ന് കാണാൻ പോണം, അത്രയൊക്കെ ഉള്ളൂ. ഉം ശരി ശരി. ശ്രീദേവി തലകുലുക്കി. അപ്പോഴേക്കും അവർ ബസ് സ്റ്റോപ്പിലെത്തി. അമ്മയെ അവിടെ ഇറക്കിയിട്ട് അപ്പു ഷാനുവിന്റെ വീട്ടിലേക്ക് പോയി. ഷാനുവുമായി നേരെ കൊച്ചിയിലേക്ക്. എടാ, എനിക്ക് നല്ല പേടിയുണ്ട് കേട്ടോ, ബൈക്ക് ഓടിക്കുമ്പോ അപ്പു പറഞ്ഞു. എടാ, ചെറിയ ടെൻഷനൊക്കെ എനിക്കുമുണ്ട്. എന്ന് വെച്ച് നമ്മൾ എത്ര നാളാ ഇതൊക്കെ ഇങ്ങനെ തൂക്കിയിട്ടോണ്ട് നടക്കുന്നേ? ഉം അത് ശരിയാ, അപ്പു ഓർത്തു. ഞാനാണെങ്കി ഇടയ്ക്കിടയ്ക്ക് ആതിരയുടെ അടുത്ത് എന്തെങ്കിലുമൊക്കെ ചെയ്തു കിട്ടുന്ന സുഖം മാത്രമേ ഉള്ളൂ, തൊടാനും പിടിക്കാനൊക്കെ മാത്രം. ഷാനു പറഞ്ഞു. ആതിര ഷാനുവിന്റെ ഗേൾഫ്രണ്ടാ. നീ അതെങ്കിലും ചെയ്തിട്ടുണ്ടല്ലോടാ. എനിക്കതുമില്ല. ചുമ്മാ ഈ ഫോണിൽ ഓരോന്ന് കാണലും ഈ റോക്കറ്റ് വിക്ഷേപണവും മാത്രം. ഒന്നും നേരിട്ട് കണ്ടിട്ട് പോലും ഇല്ല ഇതുവരെ. അപ്പോ ഗദ്ഗതം പറഞ്ഞു. ഷാനു അവനെ നോക്കി. ദേ ഇത് കണ്ടോ, ഇന്നലെ രാത്രി കിടന്ന് കെഞ്ചി പറഞ്ഞിട്ട് കിട്ടിയതാ. ഷാനു മൊബൈൽ അപ്പുവിനെ കാണിച്ചു. അതിൽ ആതിരയുടെ വാട്സപ്പിലുള്ളൊരു പിക്ക്. അതിലാണെങ്കിൽ അത്യാവശ്യം കുറച്ച് ഭാഗമൊക്കെ അവൾ കാണിക്കുന്നുമുണ്ട്. എന്റെ അമ്മോ, നിന്റെ ഭാഗ്യം മച്ചാ, അപ്പു അല്പം കുശുമ്പോടെ പറഞ്ഞു.
ഭയങ്കര
നീ വിഷമിക്കാതെടാ മോനെ, ഇന്നെല്ലാം സെറ്റാ.
ഒരു സൈഡ് ഫോക്കസ് ആവുന്നു. പിള്ളേർ
അഫ്സലിക്ക പറഞ്ഞാ പറഞ്ഞതാ, നമുക്കിന്നാ പരിപാടി അങ്ങ് നടത്താം പോരെ?
ഷോട്ട് ഷോട്ട് എടുക്കുന്നു.
ഷാനു പറഞ്ഞപ്പോഴേക്കും അപ്പു സന്തോഷത്തോടെ തലയാട്ടി. ഇരുവരും അഫ്സലിന്റെ ഫ്ളാറ്റിലേക്കായിരുന്നു യാത്ര. ഷാനുവിന്റെ ഒരു റിലേറ്റീവാണ് അഫ്സലിക്ക. തങ്ങളുടെ ഒരിക്കലും നടന്നിട്ടില്ലാത്ത ഈ ആഗ്രഹം പറഞ്ഞപ്പോ ഇക്ക സെറ്റാക്കി തരാന്ന് പറഞ്ഞു വിളിച്ചതാ. അഫ്സലിക്കയ്ക്ക് ഒരുപാട് സ്ത്രീകളായിട്ട് ഇടപാടുണ്ട്. ചിലതൊക്കെ വീഡിയോ എടുത്ത് കാണിച്ചിട്ടുമുണ്ട്.
ഇക്ക തങ്ങൾക്കൊരു കിടില സാധനത്തിനെ റെഡിയാക്കി വെച്ചിട്ടുണ്ടെന്ന് അറിഞ്ഞപ്പോ തന്നെ അപ്പുവിനും ഷാനുവിനും വല്ലാത്ത കൊതിയായിരുന്നു. ഇരുവരും അഫ്സലിന്റെ ഫ്ളാറ്റിലെത്തി. ഡോർ ബെല്ലടിച്ചപ്പോ ഒരു ബംഗാളി പയ്യൻ വന്ന് ഡോർ തുറന്നു. അഫ്സലിക്ക? ഷാനു ചോദിച്ചു. ഉം, സാർ അകത്തുണ്ട്, നിങ്ങളോട് ഇരിക്കാൻ പറഞ്ഞു. മലയാളം നന്നായി സംസാരിക്കുന്ന ബംഗാളി. ഷാനു അപ്പുവും സോഫയിലിരുന്നു. അപ്പുറത്തെ റൂമിൽ നിന്ന് ഒച്ചയും ബഹളമൊക്കെ വരുന്നുണ്ട് കേട്ടോ, കാര്യമായിട്ട് തന്നെ. പുറത്തേക്ക് ഉയരുന്ന സ്ത്രീ ശബ്ദം കേട്ടപ്പോഴേക്കും രണ്ടുപേരും പരസ്പരം ആശ്ചര്യത്തോടെ നോക്കി. അവരുടെ ഒച്ചയില് വല്ലാത്ത ക്ഷീണവും തളർച്ചയും കൊതിയും ഒക്കെ ഉണ്ടായിരുന്നു. ഷാനു പതിയെ എണീറ്റ് ആ റൂമിന്റെ അരികിലേക്ക് നടന്നു. പിന്നാലെ അപ്പുവും. ചാരിയിട്ട ഡോറിന്റെ വിടവിലൂടെ ഷാനുവും അപ്പുവും നോക്കി. ആ മനോഹര കാഴ്ച കണ്ട് രണ്ടുപേർക്കും കുളിര് കോരിപ്പോയി. അഫ്സലിക്കയാണെങ്കിലോ ഒരുത്തിയെ കാര്യമായി പണിയുന്നുണ്ട്. അവളാണെങ്കിലോ പറയാനുണ്ടോ, സിനിമാ നടിമാരെ വെല്ലുന്ന അത്ര സൗന്ദര്യം. എന്ത് കിടിലം പീസാണ്, വാനില ഐസ്ക്രീം പോലെയുണ്ട്. അഫ്സലിക്കാണെങ്കിൽ ഒരു തരി പോലും വിട്ടുകൊടുക്കാതെ നന്നായിട്ട് തകർക്കുന്നു. അപ്പോഴേക്കും ആ സ്ത്രീ ശബ്ദം ഭ്രാന്തിയെ പോലെ നിലവിളിക്കുന്നുണ്ട് കൊതി പിടിച്ചിട്ട്. ഷാനുവും അപ്പവും തിരികെ വന്ന് സോഫയിലിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോ അഫ്സലിക്ക പുറത്തേക്ക് വന്നു. ആടാ, ഒത്തിരി നേരമായോ വന്നിട്ട്? ഏ ഇല്ലിക്ക, ഇപ്പൊ വന്നതേ ഉള്ളൂ. ഡാ, ഒരു കാര്യം പറയാം, എന്റെ പേഴ്സണൽ പീസിനെയാ നിനക്കൊക്കെ ഞാൻ തരാൻ പോകുന്നേ, നന്ദി വേണം കേട്ടോ, അഫ്സല് പറഞ്ഞു. ഞങ്ങൾ വരുന്നതിന് മുന്നേ ഇക്ക കയറി പണി നടത്തിയല്ലേ, അത് വേണ്ടായിരുന്നു, ഫ്രഷ് ആയിട്ട് കിട്ടിയിരുന്നേ കൊള്ളായിരുന്നു എന്ന് ഷാനു പറഞ്ഞു. എടാ മക്കളെ, ഡൂക്കിലെ സാധനങ്ങളൊന്നുമല്ല, ഞാൻ കഷ്ടപ്പെട്ട് വളച്ചെടുത്തതാ. നിന്നെയൊക്കെ കളം തൊടാത്ത പിള്ളേരായതുകൊണ്ട് ഒന്ന് കന്നിക്കാച്ചൽ നടത്താനാന്ന് പറഞ്ഞപ്പോ അവള് മനസ്സില്ലാ മനസ്സോടെ സമ്മതിച്ചു. എന്നിട്ട് ഞാനൊന്ന് പണിയാൻ നിന്നപ്പോ നിനക്ക് സുഖിച്ചില്ലല്ലേ, അഫ്സല് പറഞ്ഞു. അയ്യോ ഇക്ക, അവൻ ചുമ്മാ തമാശക്ക് പറഞ്ഞതാ, ഇക്ക കാര്യാക്കണ്ടെന്നേ, അപ്പു പറഞ്ഞു. ഉം എടാ, ഇന്ന് നിനക്കൊക്കെ വേണ്ടിട്ട് തന്നെയാ ഞാൻ അവളെ വിളിച്ചത്. പക്ഷെ രാവിലെ അവളുടെ കോലം കണ്ടപ്പോ എനിക്ക് കയ്യിന്ന് പോയി. കൺട്രോള് പോയി കഴിഞ്ഞാ പിന്നെ പറയാനുണ്ടോ, അങ്ങനെ സംഭവിച്ചു പോയതാ. എന്നാ പിന്നെ ഇക്ക. ഷാനു വിളറിയൊരു ചിരിയോടെ തലയ്ക്ക് പിറകിലൊന്ന് മാന്തി. ഉം ശരി, അവള് ബാത്റൂമിലാ, ഇപ്പൊ ഇറങ്ങും, നിങ്ങളങ്ങോട്ട് കേറിക്കോ, കുഴപ്പമില്ല. ഷാനു അപ്പും പരസ്പരം നോക്കി. എന്താടാ കേറുന്നില്ലേ? അല്ല ഇക്ക, ആദ്യം ആര് പോകുമെന്നാ, രണ്ടുപേരും കൂടെ കേറിക്കോടാ, അവളോക്കെയാ, നിന്റെയൊക്കെ പേടി മാറ്റിയെല്ലാം പഠിപ്പിച്ചു തരും, അഫ്സല് പറഞ്ഞു. അപ്പുവിനായിരുന്നു ടെൻഷൻ. അയ്യോ അത് വേണ്ടിക്ക, ഒറ്റയ്ക്ക് മതി.
എങ്കി ഞാനാദ്യം പോട്ടെ? ഷാനു ചോദിച്ചു. അപ്പു തലകുലുക്കി. ഷാനു പതിയെ എഴുന്നേറ്റ് മുറിയിലേക്ക് പോയി. അല്പനേരത്തിനുള്ളിൽ ഷാനുവിന്റെ അവളുടെ സംസാരവും ചിരിയുമൊക്കെ കേട്ടു തുടങ്ങി. അല്ല ഇക്ക, ഇക്ക എങ്ങനെ ഇതൊക്കെ സെറ്റാക്കിയേ? അതൊക്കെ ഒരു ഞാക്കല്ലേ മോനെ. ഇപ്പോ ലിസ്റ്റിലുള്ളതില് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാ ഇവള്. ഇതല്ലാതെ വേറെ അഞ്ചാറെണ്ണം ഉണ്ട്. പക്ഷേ നീയൊക്കെ ആദ്യമായി കൊണ്ട് ഇവളാ ബെസ്റ്റ്. കൊച്ചു പെമ്പിള്ളേരായാലും ശരിയാവൂല. ഇവള് പയറ്റി തെളിഞ്ഞവളാ, എല്ലാം പഠിപ്പിച്ചു തരും. ഷോ, എന്നാലും ഇക്കയെ കൊണ്ട് ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നു? എടാ, ഇവളെ ഞാൻ രണ്ടു വർഷം മുന്നേ ഒരു കല്യാണത്തിന് പരിചയപ്പെട്ടതാ. പിന്നെ ഫേസ്ബുക്കിൽ I D തപ്പിയെടുത്ത് റിക്വസ്റ്റ് അയച്ച് പരിചയപ്പെട്ടു. ഇവളുടെ കെട്ടിയ നാട്ടിലില്ലാത്തത് കൊണ്ട് സംസാരിച്ചു തുടങ്ങിയപ്പോ തന്നെ എനിക്ക് മനസ്സിലായി നല്ല വിളഞ്ഞതാന്ന്. വളച്ചെടുത്ത് ഞാൻ ഒരു ദിവസം രാത്രി ഇവളുടെ വീട്ടിലങ്ങ് കൂടി. പിന്നെ ഇവർമാർക്ക് സുഖിച്ചാ പിന്നൊരു ഗുണമുണ്ട്, എപ്പ വേണേലും നമുക്കെല്ലാം തരും. ഞാൻ സ്ഥിരം ഇവളുടെ രാത്രി വീട്ടിൽ പോവായിരുന്നടാ. ഇപ്പൊ അവളുടെ കെട്ടിയൻ വന്നിട്ടുണ്ട്, അതുകൊണ്ട് അവിടെ പറ്റത്തില്ല. ഇടയ്ക്കിടയ്ക്ക് ഇവൾക്ക് സഹിക്കാൻ മേലാണ്ടാവുമ്പോ ഇങ്ങോട്ട് വരും. രണ്ടാഴ്ച മുന്നേ ഇവിടെ വന്നിരുന്നതാ. അപ്പോഴാ ഞാൻ നിന്റെയൊക്കെ കാര്യം അവളോടൊന്ന് സൂചിപ്പിച്ചേ. ആദ്യം ഇഷ്ടപ്പെട്ടില്ലെങ്കിലും പിന്നെ സൂപ്പറായിരിക്കും എന്നൊക്കെ പറഞ്ഞ് ഞാൻ സമ്മതിപ്പിച്ചു. അയ്യോ, അപ്പോ എന്തിനാടാ നീ കിടന്ന് പേടിക്കുന്നേ? അവക്കൊരു പ്രശ്നവുമില്ല. നീ നന്നായിട്ടങ്ങ് നിന്നു കൊടുത്താ മതി. നീ ഒരു കാര്യം ചെയ്, അകത്ത് പോയി അവരുടെ പരിപാടിയൊക്കെ ഒന്ന് കണ്ടു നോക്ക്. നിന്റെ നാണൊക്കെ ഒന്ന് മാറട്ടെ. ഇതും പറഞ്ഞ് അഫ്സൽ ഷെൽഫിൽ നിന്നൊരു കുപ്പിയെടുത്തു.
അതിൽ കാണാൻ രസം.
അപ്പൊ പതിയെ എഴുന്നേറ്റ് ആ മുറി ലക്ഷ്യമാക്കി നടന്നു തുടങ്ങി.
ഫോക്കസിങ് ഭയങ്കര പ്രശ്നം.
റൂമിലെ ആ കാഴ്ച കണ്ട് അപ്പുവിന്റെ നാടിഞ്ഞരമ്പുകൾ തുടിച്ചു.
ഒരു സൈഡിൽ മാത്രമേ ഫോക്കസ് ആവുന്നുള്ളൂ, ബാക്കി
ശരിക്കും പറഞ്ഞാൽ ആ ചേച്ചി ഷാനുവിനെ കാര്യമായി തന്നെ എടുത്തിട്ട് പെരുമാറുന്നുണ്ട്. അവൻ പിൻഭാഗവാ കാണുന്നേ. എന്തൊരു നിറവും കൊഴുപ്പുമാണ് ഇവൾക്ക്. ആ വെളുത്തു വിരിഞ്ഞ ഭാഗങ്ങളൊക്കെ കാണുമ്പോ സ്വർഗം കിട്ടിയ പോലെ തോന്നി. ശരിക്കും പറഞ്ഞാല് അപ്പൊ സൈഡിലിട്ടിരുന്ന അവളുടെ ഊരിയിട്ടിരുന്ന സാധനങ്ങളൊക്കെ നോക്കി. തൊട്ടരികിൽ കിടക്കുന്ന നീല ബ്ലൗസും സെറ്റ് സാരിയും കണ്ടപ്പോൾ അപ്പുവിന് പെട്ടെന്ന് വല്ലാത്തൊരാദ്യം ഞെട്ടലും. നീല ബ്ലൗസും സെറ്റ് സാരിയും ഉടുത്ത അമ്മയെ ബസ് സ്റ്റോപ്പിൽ ഇറക്കിയത് അവനെന്ന് ഓർത്തു. ഷാനുവിന്റെ അടുത്ത് കയറി കാര്യമായി പണി നടത്തിക്കൊണ്ടിരിക്കുന്ന സുന്ദരിയുടെ പിന്നിലാണെങ്കിലോ കേശഭാരം നോക്കി. മുല്ലപ്പൂ അതാ ഞെരിഞ്ഞമർന്നു പൊട്ടിയതിന്റെ ബാക്കി അല്പം ആ മുടിക്കുത്തിൽ കാണാം.
മേഡം
അപ്പു അറച്ചറച്ച സൈഡിലേക്ക് നീങ്ങി ആ മുഖം നോക്കി. അപ്പുവിനെ കണ്ടു നടങ്ങിയ ശ്രീദേവി അപ്പു ശ്രീദേവിയെ ഒരുപോലെ ഒച്ച വെച്ചു. ശ്രീദേവി ഷാനുവിന്റെ മേലിൽ നിന്ന് ചാടിയിറങ്ങി. എന്നിട്ട് ആ ബെഡ്ഷീറ്റ് എടുത്തൊന്ന് പൊതിച്ചു. അവളുടെ ഞെട്ടലും നിലവിളിയും കേട്ട് അടുക്കളയിലുണ്ടായിരുന്ന ബംഗാളി പയ്യനും അഫ്സലും ഓടി വന്നു.
എന്തുപറ്റി, എന്താടാ? അഫ്സൽ പരിഭ്രമത്തോടെ ചോദിച്ചു. ആരും ഒന്നും മിണ്ടുന്നില്ല. അത് ഇവൻ കേറി വന്നപ്പോ ഈ ചേച്ചി പേടിച്ചു പോയതാ, ഷാനു പറഞ്ഞു. അതാണോ? അല്ല, നീ എന്തിനാ അമ്മയെന്ന് ഒച്ചയെടുത്തേ? അഫ്സൽ അപ്പുവിനോട് ചോദിച്ചു. അല്ല, അത് ഞാൻ പെട്ടെന്ന്. അപ്പു എന്തൊക്കെയോ വിറച്ചു വിറച്ചു പറഞ്ഞു. ഉം, ഇവൻ ആദ്യമായിട്ട് കണ്ടതിന്റെ ഞെട്ടലായിരിക്കും.
Thank you കുഞ്ഞു. കുഴപ്പമില്ല.
ഇതും പറഞ്ഞ് ഷാനു ചിരിച്ചു. ശ്രീദേവി അപ്പോഴും ഞെട്ടല് മാറാതെ തല കുനിച്ചു നിന്നു. നന്നായിട്ട് ദേഹം മറച്ചവളിരിക്കുന്നേ. ഷാനുവിനെ സുഖിപ്പിക്കുന്ന സ്ത്രീ തന്റെ അമ്മയാണെന്ന് ഇവർക്കറിയില്ലെന്ന് അപ്പുവിന് മനസ്സിലായി. ശ്രീദേവിക്കും എന്തു ചെയ്യുമെന്നറിയാതെ രണ്ടാളും ഒരേപോലെ സ്തബ്ധരായി. ശരിക്കും പറഞ്ഞാല് ആദ്യമായിട്ടല്ല മക്കളെ, സ്ഥിരമായി എന്നെ പോലും ഞെട്ടിച്ച് തരിപ്പിക്കുന്ന മുതലാണ് മക്കളെ ഇത്. ചെറുക്കനൊന്ന് കാണിച്ചു കൊടുക്കുമുത്തേ, ഇങ്ങനെ ഇതൊന്നും പൊത്തിപ്പിടിക്കാതെ. ഇതും പറഞ്ഞ് ശ്രീദേവിയുടെ പുതപ്പ് വലിച്ചു മാറ്റി അഫ്സൽ. അമ്മയുടെ നൂൽബന്ധമില്ലാത്ത ആ ഇരിപ്പ് കണ്ടപ്പോഴേക്കും അത്ഭുതപ്പെട്ടുപോയി ശരിക്കും അപ്പു. ഒരു നിമിഷം അവൻ കണ്ണടച്ചു കളഞ്ഞു. അവൻ അതൊന്നും കാണാനുള്ള ത്രാണിയില്ലായിരുന്നു. ഞാൻ അപ്പുറത്ത് പോവാ. അഫ്സൽ അവനെ തടഞ്ഞു. എടാ, നീ ടെൻഷൻ അടിക്കണ്ട, ആദ്യമായിട്ട് ഇതൊക്കെ കാണുമ്പോ ആർക്കും ടെൻഷൻ വരും. സാരമില്ല, നീ ഇവിടെ ഇരിക്ക്, ഇവള് നിന്റെ നാണമൊക്കെ മാറ്റിത്തരും. എടി, ചെക്കൻ നല്ല രീതിയിലെല്ലാം ചെയ്തു കൊടുക്കണം കേട്ടോ. മുന്നിൽ വന്ന് നിൽക്കുന്നത് തന്റെ മോനാണെന്ന് പറയാൻ ശ്രീദേവിക്ക് ധൈര്യം വന്നില്ല. അപ്പൂനും. ശ്രീദേവി ഞെട്ടി. അതിനിടയിൽ കാര്യമായി തന്നെ അവൾക്ക് എല്ലാം മടുത്തിട്ടുണ്ടായിരുന്നു. സ്വന്തം മോന്റെ മുന്നിൽ ഇങ്ങനൊരു കാഴ്ച. അവള് മനസ്സുകൊണ്ട് അവനോട് ആയിരം വട്ടം മാപ്പ് പറഞ്ഞു. ശ്രീദേവിക്ക് എന്തു ചെയ്യണമെന്നറിയില്ലായിരുന്നു. പക്ഷെ അഫ്സലിന്റെ മുമ്പിൽ അവൾക്ക് വേറെ വഴിയില്ല. ഷാനുവിന്റെ അടുത്ത് ചെന്ന് ബാക്കിയും കൂടെ ചെയ്ത് ശ്രീദേവി അത് പൂർത്തിയാക്കി. ഷാനു ആവട്ടെ കാര്യമായി തന്നെ ആ പെണ്ണിനെ മുതലാക്കുന്നുണ്ട്. അപ്പുവിനാകെ ദേഷ്യം തോന്നി. തന്റെ അമ്മയെയാണല്ലോ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത് ഷാനു എന്ന് ഓർത്തപ്പോഴേക്കും, നീ ഇങ്ങോട്ടേക്ക് ഇരുന്നേടാ, അടുത്തിരുന്ന ക്ലോസപ്പ് കാണ്. അഫ്സൽ അപ്പുവിനെ ബെഡിലേക്ക് വലിച്ചിരുത്തി. അവിടെ ചാരിക്കിടന്ന് അഫ്സൽ അമ്മയുടെ ഓരോ പെർഫോമൻസും കാണുക. അപ്പുവിന് എന്ത് ചെയ്യണമെന്നറിയില്ല. അവന്റെ മനസ്സിലൂടെ പലതും കടന്നുപോയി. അപ്പു ഓരോന്ന് ഓർത്തോർത്ത് വല്ലാതെ വിഷമിച്ചു പോയിരുന്നു. പുറംതിരിഞ്ഞപ്പോൾ അഫ്സലിക്ക പറഞ്ഞ കഥകൾ അപ്പു ഓർത്തു. വീട്ടിൽ കയറി അമ്മയെ സ്ഥിരമായി പണിയുമായിരുന്നത്രേ അഫ്സലിക്ക, അച്ഛൻ റിട്ടയറായി വരുന്നതിന് മുന്നേ വരെ.
ശോ, അച്ഛൻ സ്ഥലത്തില്ലാത്തപ്പോ അമ്മയ്ക്ക് അഫ്സലിക്കയുടെ അടുത്തേക്ക് വന്ന ഓരോന്നും ചെയ്തു കൊടുക്കേണ്ടതിന് തെറ്റായി കാണാൻ കഴിയില്ല. പക്ഷേ അച്ഛനുള്ളപ്പോ ഇപ്പോഴും അവനാകെ സങ്കടം തോന്നിപ്പോയി. അവളപ്പോ പരിപാടിയൊക്കെ നിർത്തി എഴുന്നേറ്റ് ബാത്റൂമിലേക്ക് പോയി. ഷാനുവിനെല്ലാം കഴിഞ്ഞിരുന്നു. എന്നാലും അഫ്സലിക്ക, നിങ്ങളുടെ ഒരു ഭാഗ്യം, എന്നാ കിടിലൻ ചേച്ചിയാ, ഇതിനെ എവിടെ ഒപ്പിച്ചു? ഈ നിമിഷം ബാത്റൂമിൽ കയറി ഷവർ ഓണാക്കി നിന്ന ശ്രീദേവി പൊട്ടിക്കരഞ്ഞുപോയി. നിർബന്ധമില്ലാതെ മകൻ നോക്കി നിൽക്കെ മകന്റെ കൂട്ടുകാർക്കൊപ്പം ഓരോന്ന് നടത്തേണ്ടി വന്നതില് ശ്രീദേവിയുടെ നെഞ്ചു പൊട്ടി. ബാത്റൂമിൽ നിന്ന് പുറത്തിറങ്ങാൻ കഴിയുമെന്ന് ശ്രീദേവിക്ക് തോന്നുന്നില്ല. വല്ലാത്തൊരവസ്ഥയായിരുന്നു. അവനെ എന്തു പറഞ്ഞ് സമാധാനിപ്പിക്കും, അവനോട് എങ്ങനെ മാപ്പ് ചോദിക്കുമെന്നൊക്കെ ഓർത്ത് ശ്രീദേവി ആലോചിച്ചു. എടി മതി, ഇങ്ങോട്ടിറങ്ങി വന്നേ. അഫ്സലിന്റെ വിളി കേട്ട് അവൾ അസ്വസ്ഥയായി. മനസ്സില്ലാ മനസ്സോടെ പുറത്തേക്കിറങ്ങി. ഏതായാലും തന്റെ മോനാണ് പുറത്തുള്ളതെന്ന് അറിയാതിരിക്കാൻ അവൾ അഭിനയിക്കാൻ തന്നെ തീരുമാനിച്ചു. ബെഡിനടുത്തേക്ക് വന്നപ്പോ തന്നെ അഫ്സൽ അവളെ വലിച്ച് ബെഡിലേക്കിട്ടു. മോളെ, ഇനി ഇവനും കൂടെ നീ ഓരോന്ന് ചെയ്തു കൊടുക്ക്, പാവം ചെക്കനാ. എങ്ങനെ ഉണ്ടായിരുന്നു ആദ്യത്തെ അവൻ? പറയടി.
ഫോക്കസിങ് ഭയങ്കര അടുത്തേക്ക് ഒരു സൈഡ് മാത്രമേ ഫോക്കസ് ആവുന്നുള്ളൂ, ബാക്കിയൊക്കെ മാറി
ഉം, കൊള്ളായിരുന്നു. നിനക്ക് സുഖിച്ചോ? ഉം, ഇഷ്ടപ്പെട്ടു. അപ്പൂനതൊക്കെ കേട്ടപ്പോ മേൽ പെരുത്ത് കേറി. ഷാനു ആണെങ്കില് ഈ സമയം അപ്പോഴും അപ്പുറം ഇപ്പുറം ഇരുന്ന് ശ്രീദേവിയെ നന്നായി മുതലാക്കുന്നുണ്ട്.
ഷോർട്ട് ക്ലോസ് ഷോട്ട്.
ശരി, ഞാൻ ഇത്തിരി നേരം കിടക്കട്ടെ, എനിക്ക് വയ്യാതാവുന്നുണ്ട്. എങ്ങനെയെങ്കിലും ഈ ദുർഘടം ഒഴിവാക്കാൻ ശ്രീദേവി പറഞ്ഞു. പക്ഷേ ആ അവസ്ഥയിലായിരുന്നില്ല ആ സമയത്ത് ഷാനു അഫ്സലു. അമ്പടി, ഒരു മൂന്നും നാലും വട്ടത്തെ റൗണ്ട് കഴിഞ്ഞാല് മതിയായില്ലെന്ന് പറയുന്ന നിനക്ക് ഈ രണ്ടാമത്തത് കഴിഞ്ഞപ്പോ തളർന്നെന്നോ? ഏതായാലും നടക്കത്തില്ല മോളെ, എഴുന്നേക്ക്. ഇത് പറയുമ്പോഴേക്കും ശ്രീദേവിക്ക് മനസ്സില്ലാ മനസ്സോടെ എഴുന്നേൽക്കേണ്ടി വന്നു. നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഇവളിത്ര നിസ്സാരക്കാരിയൊന്നും അല്ലട്ടോ മക്കളെ. ഇവളുടെ ഓരോ പണിയും എന്റെ ഫോണിലുണ്ട്. പെട്ടെന്ന് ശ്രീദേവിക്ക് വല്ലാത്ത ലജ്ജ തോന്നിപ്പോയി. ഫോണില് അഫ്സലിക്ക് കാണിക്കുന്ന തന്റെ അമ്മയുടെ ഓരോ ലീലാവിലാസങ്ങൾ കണ്ടപ്പോ അപ്പുവിന്റെ തല കുനിഞ്ഞുപോയി. വല്ലാത്തൊരവസ്ഥയായിരുന്നു അത്. രണ്ടു മൂന്നെണ്ണം അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള വീഡിയോസ് മാറ്റിയപ്പോഴേക്കും തൊട്ടടുത്ത ഒരെണ്ണം കണ്ട് അപ്പു ഞെട്ടിപ്പോയി. അയ്യോ, ഇതാ ബംഗാളിയല്ലേ? ഷാനു ചോദിച്ചത് കേട്ട് അപ്പു ഞെട്ടി വിറച്ചു. തങ്ങൾ വന്നപ്പോ ഡോറ് തുറന്നു തന്ന ബംഗാളി പയ്യൻ. ശ്രീദേവിക്ക് ഇപ്പൊ തന്നെ ലോകം അവസാനിച്ചാ മതിയെന്നായിപ്പോയി. അപ്പുവിന് ലോകം വന്ന് അവസാനിച്ചാ മതിയെന്ന് അവനും തോന്നിപ്പോയി. തളർന്നു പോയിരുന്നു അപ്പു. എന്റെ ചേച്ചി കൊള്ളാവല്ലോ, ഷാനുവാ പറഞ്ഞേ.
എല്ലാം
ശ്രീദേവി മുഖം പൊത്തിപ്പോയിരുന്നു വല്ലാത്തൊരവസ്ഥയിൽ. എടാ, അതൊരു ദിവസം ഇവൾ എന്റെ അടുത്തേക്ക് വന്നതാ. ഞാനാണെങ്കി അടിച്ച് പാമ്പായി. എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. ഇവൾക്കാണെ നല്ലായിട്ട് മൂത്തിരിക്കുക. പിന്നെ ആ ബംഗാളിയെ കൊണ്ടായിരുന്നു പരിപാടികള്. അവനാണെങ്കി ഇവളെ കണ്ടാ വിടുവോ? നന്നായി അങ്ങ് പണിത് കൊടുത്തു. ഇതെല്ലാം കേട്ടപ്പോ അപ്പുവിനാകെ ദേഷ്യം വന്നു. എന്റെ അമ്മ ഇങ്ങനത്തെ ഒരു സ്ത്രീയാണോ എന്നോർത്തവന് സങ്കടം തോന്നി. അല്ല, നീ എന്താ മോളെ മിണ്ടാത്തെ? അല്ലാത്തപ്പോ സംസാരം കൊണ്ട് നീ നാവ് കൂട്ടാറില്ലല്ലോ. അപ്പോഴേക്കും ശ്രീദേവിക്ക് സംശയായി. ഇനി ഞാൻ സംസാരിച്ചില്ലെങ്കിൽ ഇവരെന്നെയും ഇവനെയും തമ്മിലുള്ള ബന്ധം മനസ്സിലാക്കിയെടുക്കും. അതുകൊണ്ട് എങ്ങനെയെങ്കിലും നന്നായിട്ട് പെരുമാറേണ്ടി വരും. അല്ലേക്കാ, നിങ്ങൾ തമ്മിലുള്ള പരിപാടിയൊക്കെ എങ്ങനെയായിരുന്നു? എനിക്കൊന്ന് പറഞ്ഞു തന്നെ. അപ്പോഴേക്കും ഷാനുവിന്റെ കഥ പറയാൻ അഫ്സൽ ഉഷാറായി. എടാ, ഇവളുടെ വീട്ടിൽ പോയി ഞാൻ ഓരോന്ന് ചെയ്യുമായിരുന്നു. അപ്പോഴേക്കും ഷാനു പറഞ്ഞു, അല്ല, ചേച്ചിക്ക് വേറെ ആരെങ്കിലും ഉണ്ടായിരുന്നോ പരിപാടി നടത്താൻ? അപ്പോഴേക്കും അപ്പുവിന് ദേഷ്യം വന്നു. ഇവൻ എന്തിനാ ഇതൊക്കെ ചോദിക്കുന്നേ എന്നുള്ള മട്ടിൽ. അപ്പോഴേക്കും അവർ പറഞ്ഞു, മോനെ, ഇവളുടെ അച്ഛന്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു. എന്നതാടി എന്നതാടി അയാളുടെ പേര്? ഏ, അച്ഛന്റെ ഫ്രണ്ടോ? ഓ, ഞാൻ മറന്നു. ഇവളുടെ കെട്ടിയോന്റെ ഫ്രണ്ട്. പേരെന്നതാടി? മൈക്കിൾ. അവള് പറഞ്ഞു. അപ്പൊ നെഞ്ചിൽ കൈവച്ചു പോയി. മൈക്കിളെങ്കിലോ അച്ഛന്റെ ബെസ്റ്റ് കൂട്ടുകാരൻ. അപ്പൊ ഇടയ്ക്കിടയ്ക്ക് അയാളെ വീട്ടിൽ വരുന്നത് എന്റെ അമ്മയെ വെച്ച് പണിയാനായിരുന്നല്ലേ? അമ്മയും കൊള്ളാലോ, അയാൾക്ക് വേണ്ടി നിന്നു കൊടുത്തോ. പാവം എന്റെ അച്ഛൻ ഒരു പൊട്ടനായി. അവന്റെ മനസ്സിലൂടെ നൂറ് നൂറ് ചിന്തകൾ കടന്നുപോയി. ആ, ഞാൻ ഇവളെ വളയ്ക്കുന്നതിന് മുന്നേ മൈക്കിളുമായിട്ട് അഞ്ചാറ് കൊല്ലത്തെ ഇടപാടുണ്ടായിരുന്നു ഇവൾക്ക്. അത് കഴിഞ്ഞിട്ടാ എന്നെ കിട്ടിയേ. പിന്നെ മൈക്കിളിനെ ഇവളെ നൈസായിട്ട് ഒഴിവാക്കി. എന്റെ അടുത്തുനിന്ന് ഇപ്പോഴും പോകത്തില്ല. അതുപോലെ ആ മക്കളെ ഞാൻ ഇവളെ സുഖിപ്പിച്ച് കൂടെ നിർത്തുന്നേ. അവൾക്ക് തല പൊക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. അപ്പു എല്ലാം അറിഞ്ഞു. ഇനി എങ്ങനെ വീട്ടിലേക്ക് പോവും? വല്ലാത്തൊരവസ്ഥയിലായിപ്പോയിരുന്നു അവള്. എന്തായാലും അപ്പുവിനും കൂടി ഒരു അവസരം കൊടുക്കണം ചേച്ചി. ഇതും പറഞ്ഞ് അഫ്സലും ഷാനുവും കൂടി അപ്പുവിനെ അവളുടെ അടുത്തേക്ക് തള്ളി. മനസ്സില്ലാ മനസ്സോടെ നന്നായി തന്നെ അപ്പുവിനെ അവർ ഓരോ പരിപാടിയും പഠിപ്പിക്കാൻ തുടങ്ങി. താല്പര്യമില്ലായിരുന്നെങ്കിലും കഷ്ടപ്പെട്ട് തന്നെ അവള് നിന്നു കൊടുത്തു. സ്വന്തം അമ്മയാണിതെന്ന് അറിയിക്കാതിരിക്കാൻ അപ്പുവിനും ആ സമയം എന്തെങ്കിലുമൊക്കെ ചെയ്യണായിരുന്നു. ചേച്ചിയുടെ വീട്ടിലാരൊക്കെയുണ്ട്? അഫ്സലാണ് അതിനൊക്കെ മറുപടി കൊടുത്തേ. ഒരു മോനും പിന്നെ എന്റെ കെട്ടിയോനും. കെട്ടിയോൻ ഗൾഫിലാ, മോനാണെങ്കിൽ കോളേജില്. ഷാനു വീണ്ടും ഞെട്ടി. ചേച്ചിയെയും ഈ അസറ്റൊക്കെ കണ്ടാല് ചേച്ചിക്കൊരു മുപ്പത് വയസ്സേ തോന്നും. കോളേജിൽ പഠിക്കുന്ന മോനുണ്ടെന്ന് പറയേയില്ല. അപ്പൊ വീണ്ടും ഞെട്ടി. ഈശ്വര, വല്ലാത്തൊരവസ്ഥയായിപ്പോയത്.
അവൻ മനസ്സിലോർത്തു. കുറച്ചു നേരം കൊണ്ട് തന്നെ അവൻ വേഗം പരിപാടികൾ അവസാനിച്ചു. അവന്റെ പരിപാടി കണ്ട് ഷാനുവും അഫ്സലും ചിരിക്കായിരുന്നു. സാരമില്ല മോനെ, ആദ്യായിട്ടാ, ഇതൊക്കെ ശരിയാവും കേട്ടോ, പോകെ പോകെ. അപ്പോഴേക്കും എഴുന്നേറ്റ് റെഡിയാവാൻ തുടങ്ങിയിരുന്നു അവിടുന്ന് ശ്രീദേവി. അവൾക്ക് എങ്ങനെയും തിരിച്ചു പോയാ മതി. അല്ല, ഇനി എന്നാ ഈ ചേച്ചിയെ ഞങ്ങൾക്ക് ശരിയാക്കി തരുന്നേ? ഷാനു അഫ്സലിനോട് ചോദിച്ചു. അപ്പുവിന് വീണ്ടും ദേഷ്യം വരുന്നുണ്ടായിരുന്നു. എടാ മക്കളെ, വേറെ ആരെങ്കിലും സെറ്റാക്കി തരാടാ, ഇവളെ എനിക്ക് തന്നെ മതി.
ഭയങ്കര രസമുണ്ട്.
ഏയ് പറ്റത്തില്ലേക്കാ, ഞങ്ങൾക്ക് ഈ ചേച്ചിനെ തന്നെ വേണം അല്ലേടാ അപ്പു?
ഭയങ്കര അതെ,
എന്ത് കിടിലൻ ചേച്ചിയാ, പറയാതിരിക്കാൻ വയ്യ.
ഒരു സൈഡ് മാത്രമേ ഫോക്കസ് ആവുള്ളൂ, ബാക്കി നന്നായി.
അത് കേട്ടപ്പോ അഫ്സൽ അഭിമാനത്തോടെ ചിരിച്ചു. കേട്ടോട് ശ്രീദേവി, നിന്റെ സൗന്ദര്യത്തിൽ പിള്ളേര് മൂക്കും കുത്തി വീണിട്ടുണ്ട്.
ഷോട്ട് എടുക്കുമ്പോൾ
അപ്പൊ എങ്ങനാ അടുത്ത ആഴ്ചയുള്ള കാണല്ലോ ഞാൻ ഇവന്മാരെ വിളിക്കട്ടെ? ശ്രീദേവി ഒന്നും മിണ്ടിയില്ല. ഡ്രസ്സൊക്കെ ഇട്ട് കഴിഞ്ഞ് അവൾ അയാൾക്കൊരു ചുംബനവും കൊടുത്ത് പുറത്തേക്കിറങ്ങി. അപ്പുവും ഷാനുവും അവിടുന്ന് ബൈ പറഞ്ഞിറങ്ങി.
ആരാണ്
എങ്ങനെയാ വീട്ടിലെത്തിയെന്ന് അപ്പുവിനൊന്നും അറിയില്ല. വല്ലാത്ത അവസ്ഥയായിരുന്നു അവന്. വീട്ടിലെത്തിക്കഴിഞ്ഞ് അവൻ നോക്കുമ്പോൾ അമ്മയതാ അടുക്കളയിൽ. ഒന്നും മിണ്ടാതെ അവൻ മുകളിലേക്ക് കയറിപ്പോയി. ശ്രീദേവിയും ആകെ തകർന്ന അവസ്ഥയിലായിരുന്നു. രാത്രിയായപ്പോ എല്ലാവരും ഒന്നിച്ച് ഭക്ഷണം കഴിച്ചെങ്കിലും അവൻ അവളുടെ മുഖത്തേക്ക് നോക്കിയില്ല. അവളും. ശ്രീദേവിയുടെ നെഞ്ചു കലങ്ങി. പാവൻ മോൻ, അവന്റെ മനസ്സിൽ ഇത്ര സങ്കടം താൻ കാരണാണല്ലോ. കുറച്ചു കഴിഞ്ഞപ്പോഴേക്കും അവൾ അപ്പുവിന്റെ മുഖത്തേക്ക് നോക്കി. അമ്മയോട് ക്ഷമിക്കടാ മോനെ. അപ്പു മുഖം വെട്ടിച്ചു. ദേഷ്യത്തോടെ അവളെ അടിമുടി നോക്കി മുകളിലേക്ക് കയറിപ്പോയി. കുറച്ചു കഴിഞ്ഞപ്പോ അവള് കണ്ട കാഴ്ച അതാ, ശേഖരേട്ടൻ എടുത്തു വെച്ചിരുന്ന കുപ്പിയിൽ നിന്ന് ഒരു പെഗെടുത്തവൻ കുടിക്കുന്നു. അവന് മദ്യപാന ശീലമൊന്നുമില്ല. പക്ഷെ താൻ കാരണം ശ്രീദേവിക്ക് നിലവിളി വന്നുപോയി. അന്ന് രാത്രിയിൽ അവള് മുകളിലേക്ക് ചെന്നു. എന്തു പറഞ്ഞാലാണ് അവനൊന്ന് കേൾക്കുക? മോനെ, അമ്മയോട് ക്ഷമിക്കടാ. അവന് തോന്നിയ ദേഷ്യം വല്ലാത്തതായിരുന്നു. അമ്മയൊന്നും പറയണ്ട, എങ്കിലും അമ്മ ഇങ്ങനെ ഒരാളായിരുന്നെന്ന് ഞാൻ വിചാരിച്ചില്ല. അഫ്സലക്കയും മൈക്കിളേട്ടനും വേറെ ആരൊക്കെയുണ്ട്?
കുഞ്ഞു തണുപ്പിക്കല്ലേ.
മോനെ, പറയാൻ ഒരുപാടുണ്ടടാ. നിന്റെ അച്ഛനൊന്നും കിട്ടാതെ വന്നപ്പോ സംഭവിച്ചു പോയി. മൈക്കിളുമായി എനിക്കിപ്പോ ഒന്നുമില്ല, പറ്റിപ്പോയതാടാ. പക്ഷേ അഫ്സൽ അങ്ങനെയല്ല, എനിക്കവന് വേണം മോനെ. ഞാൻ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ സുഖം അറിഞ്ഞത് അഫ്സൽ വന്നതിന് ശേഷമാ. നീ എതിരൊന്നും പറയല്ലേ, അമ്മയോട് ക്ഷമിക്കും മോനെ. തൊട്ടടുത്ത നിമിഷം ഇത്രയും നേരം ഇല്ലാത്തതുപോലുള്ള ആവേശമായിരുന്നു അപ്പുവിന്. അവൻ അമ്മയിലേക്ക് പടർന്നു കയറി. അവളെ തടയാൻ കുറെ നോക്കിയെങ്കിലും ഒരു രക്ഷയുമില്ല. അപ്പു നന്നായി തന്നെ എടുത്തിട്ട് പണിഞ്ഞു. ടെറസിൽ കൊണ്ടുപോയി ആ വീടിന്റെ ബാൽക്കണിയിലൊക്കെ ഇട്ട്. ഒന്നും പറയാനില്ലായിരുന്നു അവൾക്ക്. സമ്മതിക്കില്ലെന്നായപ്പോ ഞാൻ യു കെയിലൊന്നും പോകുന്നില്ല അമ്മേ, നിർത്തിയല്ല. അത് കേട്ടപ്പോ ശ്രീദേവിക്ക് സങ്കടായി. നീ ഇത്രയും കഷ്ടപ്പെട്ടത് അതിനല്ലേ മോനെ, നീ പോണം. എങ്കിലമ്മ ഇപ്പൊ അനങ്ങാതെ ഇവിടെ കിടന്നോ കേട്ടോ. ഇതും പറഞ്ഞാണ് അവൻ വാശിയോടെ അവളിലേക്ക് ആഴ്ന്നിറങ്ങിയത്.
ശ്രീദേവി ആണെങ്കിൽ അവന്റെ ഇഷ്ടത്തിന് നിന്നു കൊടുക്കുകയും ചെയ്തു. അവസാനം രണ്ടുപേരും കിതപ്പോടെ തളർന്നു വീണു. അപ്പോ വായി തോന്നിയതൊക്കെ അവളെ വിളിച്ചു. എങ്കിലും ഇതൊക്കെ കേൾക്കാൻ താൻ ബാധ്യസ്ഥയാണെന്നായിരുന്നു ശ്രീദേവിയുടെ മനസ്സിൽ. മോനെന്ത് സങ്കടായി കാണും. എങ്കിലും ഇങ്ങനെയൊരു അമ്മയെ കണ്ടാൽ ആരാണ് സഹിക്കുക? എഴുന്നേറ്റ് പോയിക്കോ, ഇനി എന്റെ മുമ്പിൽ വന്നു പോവരുത്. അപ്പുവിന് ഇത്രയായിട്ടും ദേഷ്യാണെന്നറിഞ്ഞപ്പോ ശ്രീദേവിക്ക് സങ്കടമായി. ഞാൻ വല്ലയിടത്തും പോയിട്ട് വേണം അമ്മയ്ക്ക് ഇതുപോലെ കിടന്ന് സുഖിക്കാനല്ലേ. നാട്ടുകാരൊക്കെ ഈ വീട്ടിൽ കയറിയിറങ്ങും. ഏതായാലും എന്റെ അമ്മയെ അങ്ങനെ വിടാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല കേട്ടോ. അവൾക്ക് സങ്കടം വന്നു. അമ്മയോട് ക്ഷമിക്കണം മോനെ. അപ്പൊ പുച്ഛത്തോടെ ശ്രീദേവിയെ നോക്കി കതക് കൊട്ടിയടച്ചു. അവള് സങ്കടത്തോടെ മുറിയിലേക്ക് വന്നു. അപ്പോൾ ശേഖരേട്ടൻ അവിടെ കിടന്ന് നല്ല ഉറക്കമായിരുന്നു.
കയ്യിൽ കാണും.
അവൾ അയാളെ നോക്കി മനസ്സിലോർത്തു, നിങ്ങള് കാരണം മനുഷ്യ ഞാൻ ഇങ്ങനെയൊക്കെ ആയത്, അല്ലെങ്കിൽ എനിക്ക് ഗതിയൊന്നും വരില്ലായിരുന്നു.
ഫോക്കസിങ് ഭയങ്കര പ്രശ്നം.
അവൾ മനസ്സിലോർത്തു.
ഒരു സൈഡ് മാത്രമേ ഫോക്കസ് ആവുന്നുള്ളൂ, ബാക്കിയൊക്കെ ബ്ലർ.
ശരിക്കും പറഞ്ഞാല് നല്ലൊരു സ്പെഷ്യൽ കഥയായിട്ട് തോന്നി എനിക്ക്. അവസാനം അപ്പുവും അമ്മയും കൂട്ടുകാരാവോ?
പുറത്തെടുക്കുന്നു.
അവരൊന്നിച്ച് സന്തോഷത്തോടെ ഇനി ഇതുപോലുള്ള സമയം ചെലവിടുവോ? അറിയില്ല. അങ്ങനെയായിരുന്നെങ്കിൽ സൂപ്പർ ആയനല്ലേ. നമ്മുടെ കഥ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും എല്ലാവരും കമന്റ് ചെയ്യാൻ മറക്കല്ലേ.
ആരാണ്?
കഥയിൽ ഏത് പാർട്ടാ ഇഷ്ടപ്പെട്ടതെന്ന് പ്രത്യേകം ഒന്ന് മെൻഷൻ ചെയ്യണം. നമ്മുടെ വെബ്സൈറ്റ് ദേവൂസ് വോക്കൽ എന്ന് സെർച്ച് ചെയ്താൽ മതി, അപ്പൊ തന്നെ കിട്ടും കേട്ടോ. അത് മാത്രല്ല, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സൂപ്പർ കഥകളൊക്കെ ഈ താഴെയുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് പ്രീമിയം ഗ്രൂപ്പിൽ മെമ്പർഷിപ്പ് എടുത്ത് കേൾക്കാനും പറ്റും. അപ്പോ അടിപൊളി കഥകളുമായി ഞാൻ വീണ്ടും വരും. മെർലിൻ സ്റ്റോറീസിന്റെ അടുത്ത എപ്പിസോഡിന് എല്ലാരും കാത്തിരിക്കണേ. Bye bye dears.